ഓരോ യാത്രയും ഓരോ പുതിയ അനുഭവങ്ങളാണ് അല്ലേ? അങ്ങനെ ഒരു ഫേസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതിനി ഫാമിലിയോടൊപ്പം ഉള്ളതാണെങ്കിൽ കുറച്ചുകൂടി സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? തേക്കടിയിലുള്ള പെരിയാർ ടൈഗർ റിസർവിലെ യാത്രാവിശേഷങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. 6:30-ക്കാണ് ഞങ്ങളിവിടെ എത്തുന്നത്. എത്തിയ സമയത്ത് അത്യാവശ്യം റഷായിരുന്നു. നല്ല ക്യൂ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഞങ്ങൾ ഓൾറെഡി ടിക്കറ്റ് എല്ലാം ഓൺലൈൻ ത്രൂ ബുക്ക് ചെയ്തിട്ടാണ് പോയത്. ഇതാണ് ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ്. ഫീസും കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. Kerala forest and wild life ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇങ്ങനെയുള്ള ബസ്സുകളിൽ മാത്രമാണ് അവിടേക്ക് നമുക്ക് എൻട്രി ഉള്ളൂ. ഇങ്ങനെ ക്യൂ ആയിട്ട് നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ കയറുവാണ്. നമുക്ക് ബാക്കിലാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഫുൾ ഫോറസ്റ്റ് ഏരിയ ആണ്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഇതുപോലെ നല്ല ഹരിതാപവും പച്ചപ്പും മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. അങ്ങനെ ഒരു 10-20 മിനിറ്റ് നമ്മളിങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ബസ്സിൽ യാത്രയാണ്. അങ്ങനെ അങ്ങനെ നമ്മളവിടെ എത്തി. ഇനി അതിൻ്റെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് വേറെയാണ് എടുക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പെരിയാർ ടൈഗർ റിസർവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. KTDCയുടെ ബോട്ടിംഗ് സർവീസാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ജലയാത്ര എന്നാണ് നമ്മുടെ ബോട്ടിൻ്റെ പേര്. KTDCയുടെ അല്ലാതെയും വേറെയും ബോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. ടിക്കറ്റിൻ്റെ റേറ്റിൽ ഒരുപാട് ചേഞ്ചസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പോയ ബോട്ടാണ് കുറച്ചുകൂടെ വലുത്. ഓരോ ഗ്രൂപ്പുകളായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണ്. വേഗം ബോട്ടിൽ കയറി ഇഷ്ടമുള്ളിടത്ത് ഇരിക്കുക എന്നൊക്കെ വിചാരിച്ചാണ് ഞങ്ങൾ പോയതെങ്കിലും ഓരോരുത്തർക്കും ഓരോ സീറ്റ് നമ്പേഴ്സ് ഉണ്ട്. ടിക്കറ്റ് എടുക്കുന്നതിൻ്റെയും ബുക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ കണക്കൊക്കെ നോക്കിയിട്ടാണെന്ന് തോന്നുന്നു ഈ സീറ്റ് നമ്പേഴ്സ്. നമ്മുടെ സീറ്റ് നമ്പർ ഏതാണോ ആ സീറ്റിലല്ലാതെ വേറെ എവിടെയും നമുക്കിരിക്കാനായിട്ട് പറ്റില്ല. ലൈഫ് ജാക്കറ്റ് കമ്പൽസറി ആണ്. സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്തിരുന്നു. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ. അങ്ങനെ ആളെ പരിചയപ്പെട്ടു, കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങി ഓടി നടക്കരുത് എന്നൊരു ഇൻസ്ട്രക്ഷൻ കൂടെ തന്നിട്ടാണ് ആൾ പോയത്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ ഒന്നും പാടില്ല. പിന്നെ സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ എല്ലാം പ്രൊഹിബിറ്റഡ് ആണ്. അത് മാത്രമല്ല ഒച്ചത്തിൽ പാട്ട് പാടാനോ സംസാരിക്കാനോ ഒന്നും പാടില്ല. കാരണം നമ്മുടെ ഈ യാത്ര ഓൾമോസ്റ്റ് ഒരു 1 അവർ ഉണ്ട്. ആ ഒരു 1 അവർ മറ്റൊന്നും ആലോചിക്കാതെ ബ്യൂട്ടി ഓഫ് നേച്ചർ അത് ഇങ്ങനെ എൻജോയ് ചെയ്ത് നമ്മൾ യാത്ര ചെയ്യണം. അതിനൊരു പ്രത്യേക ഒരു ഫീലാണ്. അങ്ങനെ നമ്മുടെ ബോട്ട് സ്റ്റാർട്ടായി. ബോട്ടിൻ്റെ സെൻറ്റർ ഏരിയയിലായിരുന്നു ഞങ്ങളുടെ സീറ്റ് നമ്പർ. അത് മാത്രം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ബോട്ടിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് കയറിയെങ്കിലും അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സീറ്റ് നമ്പർ സെൻറ്ററിലായിപ്പോയി. പക്ഷേ ബോട്ടിൻ്റെ എവിടെ ഇരുന്നാലും നമുക്ക് ഒരുപോലെ യാത്ര എൻജോയ് ചെയ്യാൻ പറ്റും. സെൻറ്ററിലായതുകൊണ്ട് മാത്രം വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ചെറിയൊരു റെസ്ട്രിക്ഷൻസ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ബോട്ട് മൂവ് ചെയ്യുമ്പോൾ എല്ലാവരുടെ മുഖത്തും എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഫീൽ ചെയ്തത്. കാരണം ഒരുപാട് മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉള്ള ഒരു ഏരിയയിലൂടെയാണ് നമ്മളിങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. ബോട്ടിൽ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരുന്നവരുടെ കയ്യിൽ ബൈനോക്കുലർ ഉണ്ടായിരുന്നു. ആ ബൈനോക്കുലർ വെച്ചിട്ട് ഓരോ ഏരിയയും അവരിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു ഭാഗത്ത് മൃഗങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് കാണുവാണെങ്കിൽ അവർ നമുക്ക് കാണിച്ചു തരും കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു വലിയൊരു റിസോർട്ട് ഉണ്ടായിരുന്നു. നമുക്കിങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ അവിടെയുള്ള ടൂറിസ്റ്റുകളൊക്കെ പുറത്ത് കാണാം. അങ്ങനെ ബോട്ടിലോട്ട് നോക്കി അവിടുന്ന് ഇങ്ങനെ കൈ വീശിയപ്പോൾ തിരിച്ചും എല്ലാവരും കൈ വീശുന്ന തിരക്കിലാണ്. വലിയൊരു റിസോർട്ട്, അതിന് ചുറ്റും പുൽത്തകിടിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അങ്ങനെ ബോട്ട് മൂവ് ചെയ്ത് ഒരു ഏരിയ എത്തിയപ്പോൾ ദാ ഇങ്ങനെ കാട്ടുപന്നികളെ കണ്ടു. ഒരു മരക്കൊമ്പിൽ രണ്ട് പക്ഷികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്ത് വേറൊരു ബോട്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം പക്ഷികളുടെ വീഡിയോ ഒക്കെ എടുക്കലായിരുന്നു എല്ലാവരും. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പക്ഷികളെ കാണാനായിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ദാ ഇങ്ങനെ ഒരു വലിയൊരു ജീവി, ഉടുമ്പാണെന്നാണ് തോന്നുന്നത്. ലിസാർഡ് കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ് എന്നാണ് അവിടെ പറയുന്നത് കേട്ടത്. ആനേനെയും മാനിനെയൊക്കെ കാണുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോയത്. പക്ഷെ വേറെ കുറേ ആൾക്കാരെയാണ് നമ്മൾ കണ്ടത്. ഇതൊരു മ്ലാവാണ്. എല്ലാവരും ഇതിനെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഒച്ച വെച്ചു. അതപ്പം തന്നെ ഓടിപ്പോയെങ്കിലും നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പാകത്തിന് അതിങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് പോസ് ചെയ്ത് തരുന്ന പോലെ തോന്നി കേട്ടോ. അപ്പം തന്നെ അവർ വീണ്ടും നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരുന്നു, ഒച്ച എടുക്കരുത്, ഒച്ച എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൃഗങ്ങളൊന്നും കാണാൻ പറ്റില്ല എന്ന് ഇൻസ്ട്രക്ഷൻസ് തന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ ഓരോ ജീവികളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും കുറച്ചുകൂടെ എക്സൈറ്റ്മെൻറ്റിൽ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നെ കാര്യമായിട്ട് ഞങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ ഓൾമോസ്റ്റ് 1 അവർ യാത്ര കഴിഞ്ഞ് നമ്മുടെ ബോട്ട് ദാ കരയ്ക്കെത്തുവാണ്. എല്ലാവരും ജാക്കറ്റൊക്കെ അഴിച്ച് ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു. നമ്മുടെ പുറകിലായിട്ട് ഒരു ഓസ്ട്രേലിയക്കാരി ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരി ഭയങ്കര കമ്പനിയായി. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പിരിയായിരുന്നു. നമ്മുടെ ബോട്ട് എത്തുന്ന ആ സമയത്ത് തന്നെ ഓൾമോസ്റ്റ് അവിടുന്ന് പുറപ്പെട്ട എല്ലാ ബോട്ടും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജലയാത്രയിലുണ്ടായിരുന്ന സ്റ്റാഫിനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇറങ്ങുവാണ്. ഇത്രയും എൻജോയ് ചെയ്ത് ഇങ്ങനെ ഒരു കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ, ഇത് ഫസ്റ്റ് ടൈമാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബൈ.